നമസ്കാരം. മണിയാർ വൈദ്യുതി പദ്ധതിയുടെ കരാറിൽ carborundum ഗ്രൂപ്പിന്റെ താൽപര്യത്തിനായി മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അസാധാരണ ഇടപെടൽ. മണിയാർ വൈദ്യുതി കരാറിൽ വൈദ്യുതി മന്ത്രിയെ നിയമസഭയിൽ തിരുത്തിയാണ് പിണറായി ഇന്ന് രംഗത്ത് വന്നത്. BOT കാലാവധി കഴിഞ്ഞ പദ്ധതിയുടെ കരാർ പുതുക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു തിരുത്ത്. പദ്ധതി തിരിച്ചെടുക്കാൻ കമ്പനിക്ക് KSEB notice നൽകിയിട്ടുണ്ടെന്ന് കെ കൃഷ്ണൻകുട്ടി സഭയെ അറിയിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. മണിയാറിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് പണം ഈടാക്കാനുള്ള KSEB തീരുമാനവും ഇതോടെ പ്രതിസന്ധിയിലായി. 30 വർഷത്തെ BOT കരാർ കാലാവധി കഴിഞ്ഞതിനാൽ carborundum കമ്പനിക്ക് ഇനി പദ്ധതിയിൽ അവകാശം ഇല്ലെന്നാണ് വൈദ്യുതി മന്ത്രിയുടെ നിലപാട്. വകുപ്പ് തല നിലപാടുകളിൽ ഭിന്നതയുണ്ടെന്നും മന്ത്രി തുറന്നു പറഞ്ഞു. കരാർ കാലാവധി കഴിഞ്ഞതിനാൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് കാർബറാണ്ടത്തിൽ നിന്ന് പണം ഈടാക്കാനാണ് KSEB തീരുമാനം. എന്നാൽ വൈദ്യുതി മന്ത്രി പറഞ്ഞ അഭിപ്രായത്തെ തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമായി നിലപാട് സ്വീകരിച്ചത്. അടുത്ത മാസം മുതൽ ബില്ല് നൽകും. ഇത് നിലനിൽക്കെയാണ് സർക്കാർ നയം അതല്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. 12ഓളം ജലവൈദ്യുതി കരാറിനെ ദോഷകരമായി ബാധിക്കുന്ന തലതിരിഞ്ഞ തീരുമാനമാണെന്ന് സബ്മിഷൻ അവതരിപ്പിച്ച രമേശ് ചെന്നിത്തല ഓർമ്മിപ്പിച്ചു. മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല രൂക്ഷ വിമർശനമാണ് സഭയിൽ ഉന്നയിച്ചത്. മണിയാർ കരാർ നീട്ടൽ തെറ്റായ നയമാണെന്നും ചെന്നിത്തല പറഞ്ഞു. സർക്കാർ ഏറ്റെടുക്കണം, എന്തിനാണ് വഴിവിട്ട സഹായം? കാലാവധി കഴിഞ്ഞിട്ടും ഏറ്റെടുക്കാൻ എന്താണ് തടസ്സമെന്നും ചെന്നിത്തല നിയമസഭയിൽ ചോദിച്ചു. നേരത്തെ ഈ വിഷയത്തിൽ KSEB താൽപര്യത്തിന് വിരുദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കിയിരുന്നു. മണിയാർ കരാർ carborundum ഗ്രൂപ്പിന്റെ താൽപര്യത്തിന് അനുകൂലമായി നീട്ടി നൽകാനുള്ള സർക്കാർ നീക്കം KSEBയുടെ എതിർപ്പ് മറികടന്നെന്ന രേഖകളാണ് പുറത്തു വന്നത്. സംസ്ഥാനത്തിന് കോടികളുടെ നഷ്ടമുണ്ടാക്കുന്ന നീക്കത്തെ കമ്പനിയുടെ വാദങ്ങളെല്ലാം തള്ളിയാണ് KSEB എതിർത്തത്. കരാർ നീട്ടണമെന്ന കമ്പനിയുടെ വാദങ്ങളിൽ കഴമ്പില്ലെന്നും പ്രളയകാലത്ത് ഉൽപാദന നഷ്ടമെന്ന വാദം നിലനിൽക്കുന്നതല്ലെന്നും കരാർ പുതുക്കുന്നത് സർക്കാർ താൽപര്യത്തിന് വിരുദ്ധമെന്നും KSEB നിലപാടെടുത്തിരുന്നു. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് KSEB സമർപ്പിച്ച റിപ്പോർട്ടാണ് പുറത്തു വന്നത്. പ്രളയകാലത്ത് മണിയാറിൽ സാധാരണ ഉൽപാദനം ഉണ്ടായെന്നാണ് KSEBയുടെ റിപ്പോർട്ട്. carborundum കമ്പനിയുമായി കരാർ നിലവിൽ വന്നത് 1991 മെയ് 18-നാണ്. 2024-ൽ പദ്ധതി തിരിച്ച് സമർപ്പിക്കണമെന്നതാണ് കരാർ. പദ്ധതിയിൽ കമ്പനി നിക്ഷേപം നടത്തിയതിന്റെ രേഖകളൊന്നും KSEBക്ക് നൽകിയില്ല. KSEBയുടെ അനുമതി വാങ്ങാതെ പദ്ധതിയിൽ അധിക നിക്ഷേപം നടത്താൻ കരാർ പ്രകാരം സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ അത് കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്. ഈ കരാർ നീട്ടി നൽകിയാൽ BOT വ്യവസ്ഥയിൽ നിർമ്മിച്ച മറ്റ് കമ്പനികൾക്ക് ഇതേ ആവശ്യം ഭാവിയിൽ ഉന്നയിക്കുമെന്ന് KSEB സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മണിയാറിൽ 2018-ലെ പ്രളയത്തിൽ ഉൽപാദന നഷ്ടം ഉണ്ടായിട്ടില്ലെന്നും 2019 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മാത്രം നേരിയ നഷ്ടമുണ്ടായെന്നും റിപ്പോർട്ട് പറയുന്നു. കരാർ കാലാവധി കാലത്തെ നഷ്ടത്തിന് സർക്കാരിന് ബാധ്യതയില്ലെന്നാണ് KSEB നിലപാട്. കരാർ അനുസരിച്ച് ഇൻഷുറൻസ് സംരക്ഷണമുണ്ട്. നഷ്ടം നികത്താൻ സർക്കാരിന് ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നും KSEB ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതിവർഷം 36 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിർദ്ദേശപ്രകാരം carborundum യൂണിവേഴ്സൽ ലിമിറ്റഡ് സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ചെറുകിട ജലവൈദ്യുതി പദ്ധതിയാണ് മണിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതി. മണിയാറിലാണ് പദ്ധതിയിലെ പവർ ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ ഒരു ജലസംഭരണിയും ഒരു അണക്കെട്ടും ഒരു പവർ ഹൗസും ഉൾപ്പെടുന്നുണ്ട്. കമ്പനിയുടെ കൊച്ചിയിലുള്ള ഫാക്ടറിയിലേക്കുള്ള വൈദ്യുതിയുടെ ആവശ്യാർത്ഥമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിർമ്മിക്കുന്ന വൈദ്യുതി KSEBയുടെ ലൈനിലൂടെയാണ് കൊച്ചിയിലേക്ക് എത്തിക്കുന്നത്.